പി വി അൻവറിനെ ചൊല്ലി ലീഗിൽ ഭിന്നത. നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് ഇക്ബാൽ മുണ്ടേരിയുടെ അൻവറിനെ മുസ്ലിം ലീഗിലേക്ക് ക്ഷണിച്ചുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് മണിക്കൂറുകൾക്കകം പിൻവലിച്ചു. അപ്രസക്തമായ കാര്യമെന്നായിരുന്നു ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം.
പി വി അൻവർ പറയുന്ന കാര്യങ്ങളിൽ സത്യമുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം മുസ്ലിം ലീഗ് നേരത്തെ പറയുന്നതാണ്. ഇതംഗീകരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് സാധിക്കില്ല. സംഘപരിവാറിന് കുടപിടിക്കുന്ന ഭരണത്തിനെതിരെ ഒന്നിച്ചു മുന്നേറാമെന്നുമാണ് മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് ഇഖ്ബാൽ മുണ്ടേരി ഫേസ്ബുക്കിൽ കുറിച്ചത്. പിന്നാലെ മുസ്ലിം ലീഗിൽ ആശയക്കുഴപ്പം. നേതാക്കൾ ഫോണിൽ ബന്ധപ്പെട്ടു. ഇതിനിടെ മാധ്യമങ്ങളെ കണ്ട പി കെ കുഞ്ഞാലിക്കുട്ടി അപ്രസക്തമായ കാര്യമെന്നാണ് മറുപടി നൽകിയത്.
അൻവറിനെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ് സ്വാഗതം ചെയ്യുകയാണ്. ഒരുമിച്ച് പോരാടാം എന്നുള്ളതാണ് ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരിക്കുന്നത്.
ആര്?
ലീഗിന്റെ നിലമ്പൂർ മണ്ഡലം പ്രസിഡന്റ്.
നിലമ്പൂർ ഇക്ബാൽ മുണ്ടേരി.
ഞങ്ങളാരും അറിഞ്ഞില്ല, ഞാൻ കണ്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്രസക്തമായ ചോദ്യങ്ങൾ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മ- മറുപടി പറഞ്ഞ അതിന്റെ മാനം മാറ്റാണ് നിങ്ങളുടെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ.
അല്ല, നിലമ്പൂർ.
ഇതിനു പിന്നാലെ ഇഖ്ബാൽ മുണ്ടേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അപ്രത്യക്ഷമായി. ഇഖ്ബാൽ മുണ്ടേരിക്കെതിരെ നടപടിയും ആലോചനയുണ്ട്. അൻവറിനെ മുസ്ലിം ലീഗിലേക്ക് ക്ഷണിക്കുന്നത് A D G P R S S കൂടിക്കാഴ്ച, പൂരം കലക്കൽ, താമിർ ജിഫ്രി കസ്റ്റഡി മരണം, വ്യാജ എഫ് ഐ ആറുകൾ തുടങ്ങിയ അൻവറിന്റെ ആരോപണങ്ങളിൽ ചർച്ചകൾ ഇല്ലാതാക്കുമെന്നാണ് മുസ്ലിം ലീഗിന്റെ വിലയിരുത്തൽ. K T Swalih, Kairali News, Malappuram.